നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു chicken recipe ആയിട്ടാണ് കേട്ടോ. തേങ്ങാക്കൊത്തും കുരുമുളകൊക്കെ നന്നായിട്ട് ഇട്ടിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ പെരട്ടാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കണ്ടു തുടങ്ങണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ചിക്കൻ പെരട്ടിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാൻ പോവാണ്. ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കാൽ ടീസ്പൂൺ ഉലുവയും കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അതൊന്ന് കളർ മാറുന്ന വരെ ഒന്ന് ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് അങ്ങ് മാറ്റിയെടുക്കണം കേട്ടോ. ഒരുപാട് കരിഞ്ഞു പോവുകയൊന്നും ചെയ്യരുത്. ഇനി അതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു രണ്ട് വലിയ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള കനം കുറച്ച് അരിഞ്ഞതാണ്. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല സോഫ്റ്റ് ആവുന്നവരെ ഇളക്കി ഇളക്കി തന്നെ വഴറ്റി കൊടുക്കുക, കരിഞ്ഞു പോകാതെ നോക്കുക. അപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് തീ കുറച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് അതിലേക്ക് ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിട്ടാൽ പെട്ടെന്ന് തന്നെ സവാള നന്നായിട്ട് വഴണ്ട് കിട്ടും. അങ്ങനെ സവാള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് സോഫ്റ്റായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ചെറിയൊരു തക്കാളി കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ജീരകവും ഉലുവയും നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചതിൻ്റെ കൂടെ ഞാൻ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി അതും കൂടെ ഒന്ന് ജസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ വീണ്ടും ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് അത് ഈ സമയത്ത് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ല പച്ചമണം മാറുന്നവരെ നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അതങ്ങ് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം അങ്ങ് മാറുന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു കളറൊക്കെ കിട്ടും നമുക്ക് കറിക്ക്. ഞാൻ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല കറിവേപ്പിലൊക്കെ കൂടുതൽ ഇട്ടുമ്പോൾ ചിക്കനൊക്കെ നല്ലൊരു ഫ്ലേവറും അതുപോലെ നല്ലൊരു ടേസ്റ്റൊക്കെയാണല്ലോ. അപ്പോൾ കറിവേപ്പില അത്യാവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മുറി തേങ്ങയുടെ ഒരു പകുതി ഭാഗം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടങ്ങ് ഞാൻ കറി വെക്കുന്നില്ല, അതുകൊണ്ടാണ് വളരെ കുറച്ചെടുക്കുന്നത്. അപ്പോൾ കൂടുതൽ ഒരു ഒരു മുറി തേങ്ങയൊക്കെ ചേർത്ത് അടിപൊളിയാണ് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസ് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്.
ഇത് കുറച്ച് വലിപ്പമുള്ള പീസാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെറിയ കഷ്ണം കറി പീസൊക്കെ ആയിട്ട് വാങ്ങിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കഷ്ണങ്ങൾ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് നന്നായിട്ട് ആ മസാല എല്ലാ ഭാഗത്തും പിടിക്കുന്ന പോലെ നന്നായിട്ട് ഇനി അതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത മസാലയൊക്കെ എല്ലാ ഭാഗത്തും പിടിച്ച് കറക്റ്റ് അല്ലേ എന്നൊക്കെ നമുക്കറിയാം. നന്നായിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി ഇളക്കി തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ചിക്കൻ വേവാൻ അത്യാവശ്യത്തിന് വെള്ളം വേണമല്ലോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തപ്പോൾ കറക്റ്റ് മസാലയാണ് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് അതിലേക്ക് ഞാൻ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചുള്ള മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ ഞാൻ മാക്സിമം ഒരു ഒരു ഒന്നര കപ്പ് വെള്ളത്തോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ചിക്കൻ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് അടച്ച് വെച്ചിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ അങ്ങ് കുക്ക് ചെയ്യണം. കുറച്ച് ടൈം എടുക്കും, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ടൈം എടുക്കും കേട്ടോ. കുക്കറിലാണെങ്കിൽ നമ്മളൊരു രണ്ട് വിസിലൊക്കെ ആയാൽ കറക്റ്റായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇത് ഒരുപാട് അങ്ങ് വെന്ത് ഉടയാത്ത രീതിയിലാണ് കുക്ക് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇതേപോലെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് ടൈം എടുക്കും, നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുക തന്നെ വേണം കേട്ടോ ചിക്കനൊക്കെ അല്ലേ. അപ്പോൾ ഏകദേശം ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒന്ന് കുറുകിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണമെങ്കിൽ കുറച്ച് കറിയോട് കൂടിയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷെ നമുക്കത് വരട്ടിയെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് കുറുകട്ടെ. അപ്പോൾ ഈ സമയത്ത് അതിലേക്ക് ഞാൻ രണ്ട് തണ്ട് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് കുട്ടികൾക്കൊക്കെ കഴിക്കണതിനനുസരിച്ച് നമുക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് അധികം എരിവൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കുരുമുളകാണ് മെയിനായിട്ട് ചേർത്തിരിക്കുന്നത് എരിവിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി, നല്ല അടിപൊളി ഒരു റോസ്റ്റാണ് കേട്ടോ. അത് നന്നായിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ കുറുക്കി എടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ കറി ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank.